ഡേ 2, രണ്ടാമത്തെ ദിവസമാണ്. എന്നാ 1 2. നിന്റെ പീരീഡ്സിന്റെ പെയിൻ എങ്ങനെയുണ്ട്? രാവിലെ എണ്ണിക്കാൻ വയ്യാതെ കിടന്ന് നീ WORKOUT ചെയ്തപ്പോ എങ്ങനെയുണ്ട് ഇപ്പം?
എനിക്ക് തുടക്കത്തിൽ നല്ല പെയിൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നല്ല ഓക്കെ ആയി, നല്ല കുറവുണ്ട്. ലാസ്റ്റ് ഷിച്ചേട്ടൻ ഒരു സാധനം കാണിച്ചെന്ന് അത് കഴിഞ്ഞപ്പം ഭയങ്കര സുഖം.
ആ സ്ട്രെച്ച് ചെയ്തും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കിനല്ലേ? അതുകൊണ്ടാ പറഞ്ഞ മടിക്കാതെ ജിമ്മി വരണം. ബാ നടാ.
ഞാൻ സത്യം പറയാം, എന്റെ ശരിക്കുള്ള സ്വഭാവത്തിൽ ഓഫ് കോഴ്സ് ഞാൻ വരണ്ടേയല്ല.
ആ നിന്റെ ശരിക്കുള്ള കോണ എനിക്കറിയാം നല്ല രീതി, നാട്ടുകാർക്ക് അറിയത്തില്ല, അവർ വിചാരിക്കും നീ പാവമാണ്.
പിന്നെ ഇന്നലെ
വാ നട അങ്ങോട്ട്.
പിന്നെ
ഈ പീരീഡ്സ് ആണ് ഒട്ടും വയ്യെന്ന് വെച്ചാൽ ഒട്ടും വയ്യ, ഭയങ്കര നടുവേദനയൊക്കെ. അപ്പം ഞാൻ ബാഗ് ഞാൻ തന്നെ ചുമക്കും, അല്ലെങ്കിൽ ഞാൻ പുള്ളിക്കാരെ കൊണ്ടായിരുന്നു ചുമപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഞാൻ വർഷം മൊത്തം ഞാൻ ചീത്ത വിളി കേൾക്കേണ്ടി വരും. അപ്പം ചലോ ചലോ റാണി. അഗെയിൻ ഞങ്ങൾ ഞങ്ങളുടെ കൃത്യം ജിമ്മിൽ എത്തിയിരിക്കുകയാണ്. ഡേ 2.
ഈ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ആണുങ്ങളോട് അസൂയ, പീരീഡ്സ് ഇല്ലാത്തതുകൊണ്ട്.
എന്തുവാ? ആ പോട്ടാ, കടിച്ചു പൊട്ടിക്കുന്ന വായൊക്കെ. 6. ആ നിനക്ക് വേണ്ടിയാ ചെയ്യുന്നതെന്ന് മനസ്സിലെങ്കിലും കൊണ്ടുപോവാ. 14 4 പോട്ടെ 5 പോട്ടെ 6.
നല്ല സുഖം നടുവില്.
നടുവിന് റിലാക്സേഷൻ ഉണ്ടോ? എന്നാ ചെയ്തോ, ഓരോട്ടും കൂടെ ചെയ്തോ, നല്ല സ്ട്രെച്ച് ആവട്ടെ. അരമണിക്കൂർ ചെറുതായിട്ട് ലൈറ്റായിട്ട് നടക്കുക. മുട്ടായി തിന്നുന്നു ഗൈസ്, ഞാൻ കണ്ടുപിടിച്ച്.
മുട്ടായി എന്നാ കുഴപ്പമില്ല.
ആ അവള് കളർഡായിട്ടാ കേട്ടോ. എഗ് വൈറ്റും അതുപോലെ തന്നെ കപ്പയ്ക്കയും അല്ലെങ്കിൽ ഓമയ്ക്ക. പക്ഷെ ജോലി ഉണ്ടായിരുന്നു, പക്ഷേ ഈ പാത്രമൊക്കെ കഴുകാൻ കിടക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഇന്ന് ഒട്ടും വയ്യ. സോ അതുകൊണ്ട് ഇന്ന് ഈ പരിപാടി മൊത്തം ഞാൻ ടേക്ക് ഓവർ ചെയ്തു. അവള് കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ പണിയായിട്ട് ഞാൻ പിന്നെ പോകാൻ വേണം. സോ ഇന്ന് വീട് അടുക്കള മൊത്തം വൃത്തിയാക്കി, ഉച്ചയ്ക്കത്തെ ആഹാരം ഉണ്ടാക്കി, then പാത്രം ഇഷ്ടം പോലെ കഴുകാൻ കിടപ്പുണ്ട്, അതെല്ലാം ഒതുക്കി പറയണം. സോ ഗൈസ് ബിസിയാ ബിസിയാ, bye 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 bye. ഇതാണ് എൻ്റെ നെക്സ്റ്റ് ആഹാരം എന്ന് പറയുമ്പോൾ 2 പീസ് ചിക്കൻ ഉണ്ട്. എൻ്റെ ചിക്കൻ സി എങ്ങനെ ഉണ്ടെന്നുണ്ടോ പോകുന്നത്? ഞാൻ കഥ ഉറങ്ങാൻ പോയെന്ന് കണ്ടേ. ചേര നിക്കടാ അവിടെ. ഗൈസ് നിക്കൂ, ചേര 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 കണ്ടു കഴിഞ്ഞാൽ പീരീഡ്സിന് സമയത്ത് ചേര കണ്ട എന്ത് വിഷയം?
പെൺപിള്ളേരെ അതായത് ചേര ചുറ്റു എന്നൊക്കെ പറഞ്ഞ് ഈ വീട്ടിലുള്ളവർ പേടിപ്പിക്കും. അയ്യോ, അന്നൊക്കെ പുറത്ത് നല്ല ധൈര്യം കാണിക്കും, പക്ഷെ എന്നാലും എന്തൊരു പേടിയായിരുന്നറിയോ?
ഇപ്പൊ ചേര വല്ലതും കണ്ടിട്ടുണ്ടോ നീ അങ്ങനെ പീരീഡ് സമയത്ത്?
ആ ആ എന്തൊക്കെ എന്തൊക്കെ കഥകളാണെന്നറിയോ ഈ വീട്ടിലുള്ളവര് പറഞ്ഞ് പേടിപ്പിക്കുന്നേ. അങ്ങനെ നടക്കണം, ഇല്ലെങ്കിൽ ചേര അങ്ങനെ ചെയ്യും. കൊച്ചല്ലേ, വല്ല ബുദ്ധിയുണ്ടോ?
അവൾക്ക് വയ്യാത്തോണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് വന്ന് WORKOUT ചെയ്ത് തിരിച്ചു പോയി. സോ ഗൈസ്, നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഡയറ്റ് WORKOUT അപ്ഡേറ്റ്സ് എല്ലാം കാണണമെങ്കിൽ പേജ് എന്തായാലും ഫോളോ ചെയ്ത് വെച്ചോ. ബൈ ബൈ, നാളെ കാണാം.